ദൈവം നാല് ആൺമക്കളെയാണ് മലപ്പുറം തിരൂർ കിഴിശ്ശേരി സ്വദേശി അബ്ദുൽ ലത്തീഫിനും റുക്സാനയ്ക്കും നൽകിയത്. എന്നാൽ വിധി വില്ലനായപ്പോൾ അവർ നാലുപേർക്കും ഒന്നിച്ചു തന്നെ വിട പറയേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം അബുദാബി ദുബൈ റോഡിൽ നടന്ന വാഹനാപകടത്തിൽപ്പെട്ട് കുടുംബത്തിലെ നാല് ആൺമക്കൾക്കാണ് അന്ത്യം സംഭവിച്ചത്. പതിനാലുകാരൻ അഷാസ്, പന്ത്രണ്ടുകാരൻ അമ്മാർ, എട്ട് വയസ്സുകാരൻ അസാം, അഞ്ചു വയസ്സുകാരൻ അയാഷ് എന്നീ നാല് സഹോദരന്മാരുടെയും സംസ്കാരം ഇന്ന് ദുബായിൽ നടത്തി. മിനിഞ്ഞാന്നാണ് പ്രവാസ ലോകത്തെ ആകെ നടുക്കിയ സംഭവം നടന്നത്. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന അബ്ദുൽ ലത്തീഫും കുടുംബവും വർഷങ്ങളായി ഇവിടെയാണ് താമസിക്കുന്നത്. ഒരു പെണ്ണും നാല് ആൺമക്കളുമുള്ള സന്തുഷ്ട കുടുംബമായിരുന്നു ഇവരുടേത്. സ്കൂൾ അവധിയായതിനാൽ ലിവ ഫെസ്റ്റിവൽ കാണാനായാണ് ലത്തീഫും ഭാര്യ റുക്സാനയും അഞ്ചു മക്കളെയും ജോലിക്കാരിയെയും കൂട്ടി യാത്ര തിരിച്ചത്. ലിവ ഫെസ്റ്റിവലിലെ കാഴ്ചകൾ കണ്ട് പുലർച്ചെയോടെ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ യാത്രക്കിടെ വാഹനം നിയന്ത്രണം വിട്ട് റോഡിലെ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. യാത്രക്കിടയിൽ അബ്ദുൽ ലത്തീഫിന് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ റുക്സാനയാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട വാഹനം റോഡിലെ ഡിവൈഡറിൽ ഇടിച്ച് തകർന്നപ്പോൾ മൂന്ന് കുരുന്നുകളുടെയും ബുഷ്രയുടെയും ജീവൻ സംഭവ സ്ഥലത്തു തന്നെ പൊലിഞ്ഞു. ലത്തീഫും റുക്സാനയും ഏക മകളും എട്ട് വയസ്സുള്ള മറ്റൊരു മകൻ അസാമും ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലുമായി. എന്നാൽ ഇന്നലെ വൈകിട്ടോടെ മകൻ അസാമും വിട പറയുകയായിരുന്നു. തുടർന്ന് നാല് സഹോദരന്മാരുടെയും ഖബറടക്കം ഇന്ന് വൈകിട്ട് നാലോടെ ദുബായ് മുഹൈസിനയിലെ അൽ ഷുഹാദ പള്ളിയിൽ നടന്ന ജനാസ നമസ്കാരത്തിനു പിന്നാലെ നടന്നു. പ്രാർത്ഥനകൾക്കു ശേഷം മക്കളുടെ കുഞ്ഞുമുഖം അബുദാബിയിൽ ചികിത്സയിൽ കഴിയുന്ന മാതാപിതാക്കളായ അബ്ദുൽ ലത്തീഫിനും റുക്സാനയ്ക്കും ഏക സഹോദരി ഇസയ്ക്കും അവസാനമായി കാണാനായി ആശുപത്രിയിലെത്തിച്ചു. നെഞ്ചുപൊട്ടുന്ന ദൃശ്യങ്ങൾക്കായിരുന്നു ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. മക്കളുടെ കുഞ്ഞുമുഖങ്ങൾ അവസാനമായി കണ്ടു വിങ്ങിക്കരയുന്ന പിതാവ് അബ്ദുൽ ലത്തീഫിന്റെയും ഇസയുടെയും കരയാൻ പോലുമാകാത്ത റുക്സാനയുടെയും കാഴ്ച ആശുപത്രിയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി. പിന്നീട് ഭൗതിക ശരീരങ്ങൾ ദുബായിൽ എത്തിച്ചു. ഗുരുതര പരിക്കുകൾ അവഗണിച്ചും വീൽചെയറിൽ മക്കളെ അവസാനമായി യാത്രയാക്കാൻ അബ്ദുൽ ലത്തീഫ് ദുബായിലേക്ക് എത്തിയിരുന്നു. പൊന്നുമക്കളുടെ അവസാന യാത്രയ്ക്ക് ഉപ്പയും വേണം എന്ന പിടിവാശിയിലായിരുന്നു ലത്തീഫ്. പ്രാർത്ഥനയ്ക്കു ശേഷം പിഞ്ചുമക്കളുടെ ചേതനയേറ്റ ശരീരം ഖബറിലേക്കെടുക്കുമ്പോൾ നിലവിളിച്ച് തളർന്നിരുന്ന അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും വിങ്ങിപ്പൊട്ടി. എപ്പോഴും അനിയന്മാർക്ക് താങ്ങായി നിന്നിരുന്ന പതിനാലുകാരനായ മൂത്ത ചേട്ടൻ അഷാസിനടുക്കൽ തന്നെ മറ്റു മൂന്ന് അനുജന്മാരെയും ഖബറടക്കി. അബ്ദുൽ ലത്തീഫിന്റെയും ഇസയുടെയും ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ റുക്സാനയുടെയും നില മെച്ചപ്പെട്ടുവെങ്കിലും റുക്സാന ഇതുവരെ ആരോടും സംസാരിച്ചിട്ടില്ല. നാല് ആൺതരികളുള്ള കുടുംബത്തിന് ഒറ്റ രാത്രി കൊണ്ട് എല്ലാവരെയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുടുംബത്തിന് എല്ലാം താങ്ങാനുള്ള കരുത്ത് നൽകണേ എന്നാണ് ഉറ്റവരുടെ പ്രാർത്ഥന.